CHANDERA MUCHILOT ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ മുന്നോടിയായുള്ള നിലംപണിക്ക് നാന്ദി കുറിച്ചു. ഭഗവതിയുടെ കോമരം കൈലാസക്കല്ലിന് സമീപം നിലം കിളച്ചുതല്ലി ചാണകം തേക്കുന്ന സുപ്രധാന ചടങ്ങാണിത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അരങ്ങിലടിയന്തരത്തിൽ തമ്പുരാട്ടിയുടെ നർത്തകൻ ക്ഷേത്രത്തിലെ കൈലാസക്കല്ലിന് സമീപത്തെ നിലം കിളച്ചു തല്ലി ചാണകം തേച്ചാണ് നിലംപണിക്ക് തുടക്കം കുറിച്ചത്. ബുധനാഴ്ച രാവിലെ 10:10-നും 11:20-നും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായുള്ള സുപ്രധാനമായ ചടങ്ങ്. വരും ദിവസങ്ങളിൽ കലവറ, പന്തൽ, അടുക്കള എന്നിവയുടെ നിർമ്മാണം ആരംഭിക്കും. ഇനിയങ്ങോട്ട് പണികളുമായി ബാല്യക്കാരും മാർഗനിർദ്ദേശങ്ങളുമായി വയോജനങ്ങളും ക്ഷേത്രനഗരിയിൽ സജീവമാകും. 2024 ഫെബ്രുവരി 8 മുതൽ 11 വരെയാണ് ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. News bureau, Cheruvathur.